Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുട്ടികൾക്ക് നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഫുഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ്. 2 നേന്ത്രപ്പഴവും പിന്നെ 2 മുട്ടയും ഒരിത്തിരി നെയ്യും പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഫുഡായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ നേന്ത്രപ്പഴത്തിൻ്റെ ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സംഗതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 നേന്ത്രപ്പഴം ഇതേപോലെ നാല് ഇതളുകളാക്കിയിട്ട് മുറിച്ചെടുത്തതാണിത്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര, ഒരു ഏലക്ക ചതച്ചത്, പിന്നെ 2 മുട്ട, പിന്നെ നെയ്യുമാണ് നമുക്ക് വേണ്ട ഐറ്റംസുകൾ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കാം. സോറി, 2 ടേബിൾ സ്പൂൺ അല്ല, ഒരു 2 ടീസ്പൂൺ അളവിൽ നമുക്ക് നെയ്യ് ഒഴിക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിള്ളേർക്ക് നല്ല ഹെൽത്തി എന്നും കൂടി വേണമെങ്കിൽ പറയാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴത്തിനെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഈ നെയ്യിലോട്ട് നല്ലപോലെ പഴമൊന്ന് ഇട്ട് കൊടുത്ത് നമ്മുടെ പഴത്തിനെ ഒന്ന് നമുക്ക് തട്ടിക്കൊടുക്കണം.
പഴം നമ്മൾ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നല്ല സിമ്മിലേക്ക് വെക്കാം. ഒത്തിരി കരിഞ്ഞും പോകരുത്, എന്നാൽ അത്യാവശ്യം മൊരിവുള്ള ഒരു രീതിയെങ്കിലും വേണം. എന്നാലാണ് കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഒരു ഇഷ്ടം തോന്നുള്ളൂ. ഓക്കെ, ഒത്തിരി പഴുത്ത പഴമല്ല, ഒരു മീഡിയം സൈസൊക്കെ പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഉടയാതെ നല്ല ഭംഗിയിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഒന്ന് ഒരേപോലെ ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വാട്ടിയതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഏലക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുവിധം എല്ലാ പഴവും ഒരേപോലെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്.
ഓക്കെ, ഇതിന് ശേഷമാണ് നമുക്ക് ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, നമ്മൾ നേരത്തെ എടുത്തു വെച്ച 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങളുടെ മക്കളുടെ ടേസ്റ്റിന് ഒത്തിരി ഒന്നും വേണ്ടെങ്കിലും ഓൾറെഡി നമ്മുടെ പഴത്തിൽ തന്നെ ഒത്തിരി മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ട് മധുരം ഇതിനകത്ത് ചേർക്കണം എന്നില്ല. ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് ഇളക്കി നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മിഡിലായിട്ട് ഒരിത്തിരി സ്പേസ് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചതാ 2 മുട്ട അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ജസ്റ്റ് ഒന്ന് വേം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. വേഗം ആക്കി കൊടുക്കാം മക്കൾക്കൊക്കെ. ഒന്ന് വേഗം നമുക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴും നമുക്കിത് കൊടുത്തയക്കാം കേട്ടോ. നല്ലൊരു ഫുഡാണ്, ഹെൽത്തി ഫുഡാണ്. ഓക്കെ, എന്നിട്ട് നമുക്കിതൊന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ എല്ലായിടത്തേക്കൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇപ്പം അധികം ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാൽ കുട്ടികൾക്ക് ഓരോരോ പഴത്തിൻ്റെ കഷ്ണങ്ങൾ എടുത്ത് കഴിക്കാൻ പറ്റാവുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാം. ഇത് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ നല്ലപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കണം. നമുക്ക് കമൻറ്റിലൂടെ നിങ്ങളിതിൻ്റെ എല്ലാം അറിയിക്കേണ്ടതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതൊക്കെ നമ്മൾ കമൻറ്റിൽ നിങ്ങളൊന്ന് അഭിപ്രായപ്പെടേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ലാസ്റ്റ് ഇത് പിക്ക് ഇതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവരും like, share and subscribe. Thank you all.